ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. നമുക്കൊരു വീഡിയോ കണ്ടു വന്നാലോ? കുവൈത്തിലെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് എടുത്തൊരു വീഡിയോ ആണ്.
Grand hyper market. തക്കാളി, ക്യാരറ്റ്, ചെറുനാരങ്ങ പച്ച, പച്ച പഴുത്ത്, ഓറഞ്ച്, കിവി, ആപ്പിൾ, ചെറിയ ഓറഞ്ച്, മറ്റേ ഇതിനെന്താ പറയുക, പേര് മറന്നു. പിന്നെ ആപ്പിൾ, ഓറഞ്ച്, പഴം, പിന്നെ തേങ്ങ. തേങ്ങയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഒരെണ്ണത്തിന്. പിന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ ആപ്പിൾ വേറെ സെക്ഷൻ, അവക്കാഡോ, ചെറിയ ഫ്രഷ് ആപ്പിൾ, മുസമ്പി, അതുപോലെ അവിടുത്തെ നേന്ത്രപ്പഴം, വത്തക്ക, മത്തൻ, ഷമാമ്, പിന്നെ മുന്തിരികൾ തൊള്ളായിരത്തി അറുപത്തഞ്ച്. എല്ലാം ഒരു ദിനാറ, ചെറിയ ബോക്സ്. പച്ച ഈത്തപ്പഴം. പിന്നെ നമ്മൾ വാങ്ങുന്ന ഈത്തപ്പഴത്തിന്റെ ബോക്സായി. ഇതിന് ഒന്നര ദിനാറ്, രണ്ട് ദിനാറ്, മൂന്ന് ദിനാറ്, ഇങ്ങനെയുള്ള റേറ്റാണ്. പൈനാപ്പിൾ, കർമൂസ, നമ്മളെ മുട്ടപ്പഴം, നെല്ലിക്ക, കെ എഫ് സി, പിന്നെ പാല്, ജ്യൂസിന്റെ പാലായി പാക്കറ്റിൽ ഫുള്ള് കാണുന്നു. പിന്നെ അങ്ങനെ പോയി. പിന്നെ സബർജില്ലി, ക്യാബേജ്, മുട്ട, പിന്നെ കോഫി ഐറ്റംസ്, ഹോർലിക്സ്, പരിപ്പ്, അവിൽ, ഉഴുന്ന്, കടുക്, കടല, ചെറുപയർ, മമ്പയർ, ഇങ്ങനെയുള്ള പല ഓരോന്നിന്റെ വിലയാണ്. കുരുമുളക്, ജീരകം, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ജീരകപ്പൊടി, പരിപ്പ്, കടുക്, ജീരകം, പിന്നെ മുട്ട ഐറ്റംസ്. പിന്നെ ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്, എക്ലെയർ, അങ്ങനത്തെ ഡിസ്പോസലിന്റെ ഗ്ലാസ്, കപ്പ്, അലുമിനിയം ഫോയിലിന്റെ കണ്ടെയ്നർ, ടിഷ്യൂ, പിന്നെ അത്യാവശ്യ സാധനങ്ങളാണ്.
ഇതാണ് പമ്പേഴ്സിൻ്റെ ഏരിയ, കുട്ടികൾ ബേബി കെയർ. പിന്നെ ഇങ്ങോട്ടുള്ള ക്രീമുകൾ, പിന്നെ നമ്മളെ പ്യാരീൻ്റെ പാത്രങ്ങൾ കഴുകുന്നത് അതിൻ്റെ സെക്ഷനായത്. പിന്നെ സ്പ്രേ ഐറ്റങ്ങൾ, സ്പ്രേ സ്പ്രേ വേറെ സ്ഥലത്തുണ്ട്. പിന്നെ സോപ്പ്, സെൽഫ്, മോറ് മോറ് പാഡ്, ഓമി ഒക്കെ. പിന്നെ ബത്തിക്കാൻ്റെ, ഡോവിൻ്റെ അങ്ങനത്തെ എല്ലാ ഐറ്റം ക്രീമുകളും ഇങ്ങനെ പോകും. പിന്നെ ക്ലോസപ്പ്, ബ്രഷുകൾ, ഇതെല്ലാമാണ് സെറ്റ് വരുന്നത്. അഞ്ച് സോപ്പ്, ആറ് സോപ്പ്, പന്ത്രണ്ട് സോപ്പിന് വരുന്നില്ല ആ സെറ്റായി. അതിന് റേറ്റായത് ഓരോ സോപ്പിൻ്റെ റേറ്റുകൾ. നമ്മൾ വില കുറഞ്ഞ ചെരുപ്പ്, അര ദിനാറ് ഒരു ദിനാറിൻ്റെ ചെരുപ്പ്. പിന്നെ ലേഡീസ് ഐറ്റം ഷൂ, ജെൻസിൻ്റെ ഷൂ ചെരുപ്പ്. പിന്നെ സോപ്പ് പൊടികൾ ഒന്നര കിലോ രണ്ട് കിലോ ഉള്ള പാക്കറ്റുകളാണ്. പിന്നെ ചെറുത് ഒരു കിലോ അര കിലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇനി ഇതൊക്കെ ഷർട്ടുകൾ, ഷർട്ട്, ടീ ഷർട്ട് ഐറ്റങ്ങളാണ്. ഇതൊക്കെ ഒരു ദിനാറ്, രണ്ട് ദിനാറ്, അഞ്ച് തൊള്ളായിരം ഷർട്ടിൻ്റെ വിലയായി. അഞ്ച് തൊള്ളായിരം, ആറ് തൊള്ളായിരം ഈ ഷർട്ടിനൊക്കെ വിലയാണ്. അപ്പോൾ ആറ് പൈസ എത്രയായി? നാട്ടിലെ രണ്ടായിരം രൂപ അടുത്തായി ഷർട്ടിന്. അങ്ങനെയുള്ള വിലയെല്ലാം കണക്കിന് നമ്മളവിടെ ഇവിടെ കണക്കൂട്ടിയാൽ വില കണക്ക്. പിന്നെ നമ്മൾ ലോക്കൽ ഷർട്ടുകൾ. പിന്നെ ഇപ്പോഴത്തെ പുള്ളി മോഡൽ ഷർട്ടുകളെല്ലാം, പിന്നെ ടോർച്ചുകൾ, എമർജൻസി, അങ്ങനത്തെ സെലക്ഷനാണ് ഇവിടെ. കൗണ്ടറാണ് ഇവിടെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് കൗണ്ടറുണ്ട്, ഏഴ് കൗണ്ടർ. പിന്നെ എമർജൻസി കാറ്ററിങ്. പിന്നെ ഫുഡിൻ്റെ കാണിച്ചു തരാം. ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ദോശ, ഇഡ്ഡലി ഇതെല്ലാം വാങ്ങലില്ലേ? അത് തലയണി, പുതപ്പ്, പുതപ്പെല്ലാം വരും വാങ്ങണം. പിന്നെ നമ്മൾ ചെറിയ ചെറിയ കത്തികൾ, പിന്നെ സ്പൂണ്, അരിപ്പ, പിന്നെ ഫ്രൈ പാന്, എല്ലാ ഐറ്റവും ഉണ്ട്. ചെറുത് ചെറുത് ബക്കറ്റ്, ഫ്ലാസ്ക്, പിന്നെ ബ്രെഡ്, ബന്ന്, റൊട്ടി, കുബൂസ്, പിന്നെ കേക്ക്, ബർത്ത്ഡേ കേക്കുകൾ എല്ലാം കൂടെ. ഇതാണ് ഷവായ, സമൂസ, പരിപ്പുവട, പഴംപൊരി, ബ്രോസ്റ്റഡ്, മുട്ടപ്പപ്സ്, ഇലയട, ഉണ്ട, സുഖീന്, ഉഴുന്നുവട, ഉണ്ണിയപ്പം, chicken sixty five, chicken biryani, മന്തി, കപ്പ, സാദാ ചോറ്, chicken curry, beef curry, liver curry, മീൻ കറി, മുട്ടക്കറി, പിന്നെ ഇത് ചെറിയ ദോശ, പിന്നെ പൊറോട്ട, പുട്ട്. ഇതെല്ലാം പാക്കറ്റാണ്. ഇതിനകത്തൊരു അഞ്ഞൂറ് പീസ്. ആകെ മൂന്ന് നാല് ലക്ഷം പുട്ടുണ്ടാവും. അത് മാത്രമേ ഉണ്ടാവും, കറിയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് കേക്ക് ഐറ്റം സെക്ഷൻ. പിന്നെ ലഡുവിലൊക്കെ പാക്കറ്റ് ബോക്സിലായിട്ട് വരുന്നതാണ്. പിന്നെ മഫ്, ചൂല്, ബ്രഷ്, സ്റ്റീലിൻ്റെ കപ്പ്, പ്ലേറ്റ്, പാത്രങ്ങൾ. പിന്നെ ഇവിടെയാണ് ഇതാണ് അഞ്ച് കിലോ അരി, പത്ത് കിലോ അരിൻ്റെ കിറ്റ്. ഇതുപോലത്തെ കിറ്റ്, ജി എസ് അരി, സാധാ നമ്മളെ കാമേരങ്ങളുണ്ടാവും. പിന്നെ ഇത് ലിക്വിഡുകൾ, നമ്മൾ പാത്രം കഴുകുന്ന കാര്യമല്ല, ഇത് വേറെ. ഞാൻ ഗ്രാൻഡിൽ നിന്നിറങ്ങി പൊരിഞ്ഞ വെയിലാണ്.
ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും കണ്ട് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാ എല്ലാവരും അഭിപ്രായം അറിയിക്കുക. പിന്നെ അടുത്ത വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.